മാത്തിൽ Gurudev Arts and Science College Women's Welfare സെല്ലും കേരള വനിതാ കമ്മീഷനും സംയുക്തമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി വിവാഹത്തിന് മുൻപും ശേഷവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ സെമിനാറും കൗൺസിലിംഗും സംഘടിപ്പിച്ചു. കേരള വനിതാ കമ്മീഷൻ മെമ്പർ അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് നമ്മുടെ സംസ്ഥാനത്തെ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കമ്മീഷൻ നിരവധിയായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും നിരവധിയായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കുടുംബ പ്രശ്നങ്ങൾ ഇടപെട്ട് പരിഹരിക്കുന്നതിനും കമ്മീഷന് സാധിച്ചിട്ടുണ്ട്.
College principal doctor Father Samuel Puthuppadi അധ്യക്ഷനായി.
ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ അഭിമുഖീകരിക്കുന്ന, പുതുതലമുറ അഭിമുഖീകരിക്കുന്ന ഏറെ സങ്കീർണമായ ഒരു ജീവിത പ്രശ്നമാണ് വിവാഹ മോചനങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് സാമൂഹിക പ്രതികൂല സങ്കീർണ പ്രശ്നങ്ങളുമൊക്കെ.
Advocate M P Hamsakutty resource person ആയിരുന്നു. അധ്യാപിക N S Babita, college vice principal P Vinod Kumar, I Q A C coordinator C K Soumya, college U U C Ruturaj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Women's Welfare and Grievances Redressal member K Sreelakshmi നന്ദി പറഞ്ഞു.
പ്രിമാരിറ്റൽ കൗൺസിലിംഗ് എന്തിനാണ്? എന്താണ് ഈ പ്രിമാരിറ്റൽ കൗൺസിലിംഗിന്റെ ആവശ്യകത? അതെന്തിനാണ് ഈ പറയുന്ന ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുന്ന ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത് എന്തിനാണ്? ഈ രണ്ട് ചോദ്യങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവില്ല. ആ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം സംബന്ധിച്ച് ആദ്യം നമുക്ക് ചർച്ച ചെയ്യാം. ഒന്ന്, ഇന്നത്തെ കാലം കണ്ടുവരുന്ന ഏറ്റവും പ്രധാന പ്രശ്നം വിവാഹബന്ധത്തിലുള്ള ശൈഥില്യം വളരെ കൂടുതലാണ്. ഡൈവോഴ്സ് റേറ്റ് വളരെ കൂടുതലാണ്. വിവാഹബന്ധം പിരിയൽ ഭയങ്കര കൂടുതലാണ്. വിവാഹം രണ്ട്, അത് മാത്രമല്ല, കാരണം ഓരോന്നോരോന്ന് എല്ലാം പറയുന്നില്ലേ. മറ്റ് രണ്ടാമത്, ഈ വിവാഹബന്ധം വേർപെടുന്നില്ലെങ്കിലും അവര് ഡൈവോഴ്സ് ആവാതെ ജീവിത പങ്കാളികൾ ഒന്നിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും, എടാ ഞങ്ങളോട് പറയടാ, ഞങ്ങളോട് ചിരിക്കട്ടെ, ചിരിക്കാനുള്ളതാണെങ്കിൽ ഇവിടെ വന്ന് പറയണം. ഓക്കെ.
ധാ ധിൻ ധിൻ ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.